കുറുമാലിക്കാവ് കുംഭഭരണി മഹോത്സവത്തിൽ പങ്കെടുക്കുവാനെത്തിയവർക്ക് വ്യത്യസ്ത കാഴ്ചയായി ഗജരാജൻ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ ശില്പം.
ക്ഷേത്രത്തിന്റെ ആൽമര ചുവട്ടിലാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ ശില്പത്തിന്റെ പ്രദർശനമൊരുക്കിയത്. പുതുക്കാട് കണ്ണംപുത്തൂർ സ്വദേശി കിഴക്കുമുറി സജീവനാണ് ഈ ഉദ്യമത്തിന്റെ ശില്പി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും സാരഥികളായ രാമേട്ടനെയും കടുക്കനെയും മരത്തടിയിലാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. മേളവും ഗജവീരന്മാരെയും കാണാനെത്തിയവർക്ക് ഇതൊരു പുതുകാഴ്ചയായിരുന്നു. കുംഭഭരണി മഹോത്സവത്തിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ സാന്നിധ്യം കൊമ്പന്റെ ഫാൻസിനും അഭിമാനമായി. കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്ര മൈതാനിയിലെത്തിയവർ കണ്ടും കേട്ടും ആൽമരച്ചുവട്ടിലേക്ക് എത്തി ഒരു നോക്ക് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാൻ. ശില്പി സജീവനെയും കാഴ്ചക്കാർ അഭിനന്ദിച്ചാണ് മടങ്ങിയത്. BJP Puthukkad മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിൽ സജീവനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തല്ലൂർ, ജിബിൻ പുതുപ്പള്ളി, രാംദാസ് നെല്ലായി, രജത് നാരായണൻ എന്നിവരും സന്നിഹിതരായിരുന്നു.